എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഇന്നലെ നമ്മൾ ഡി ലാപ്പിൽ ട്രീറ്റ്മെൻറ്റിന് വന്നത് ആരാണെന്ന് വെച്ചാൽ, ആ സാറ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. തിരുവനന്തപുരത്തിൽ ISROൻ്റെ സ്പേസ് സെൻറ്ററില്ലേ, അതിൽ വർക്ക് ചെയ്തിരുന്ന, മീൻസ് റിട്ടയർഡ് ആയിരുന്നു, വർക്ക് ചെയ്തിരുന്ന ഫോമർ വർക്ക് എന്താണ് സയൻറ്റിസ്റ്റ് ആയിരുന്നു ഡോക്ടർ ഫിലിപ്പ്. നമ്മൾ Somnath sir, chairman of ISRO, അത് അവരെയൊക്കെ ആ സാറിൻ്റെയൊക്കെ കൂടെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള സാറാണ്. ആ ടീമിലുണ്ടായിരുന്നതാണ് ഈ ഡോക്ടർ ഫിലിപ്പ് എന്ന് പറയുന്ന സാറ്. സാറ് ഇന്നലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കേട്ടതെന്ന് ചോദിച്ചപ്പോൾ just by mouth to mouth എങ്ങനെയോ അവിടുന്ന് ആരോ ചെയ്തിട്ട് അങ്ങനെ അറിഞ്ഞ് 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 വന്നതാണ്. അപ്പോൾ now like ഇതൊക്കെ കണ്ട് ഇഷ്ടമായി, നമ്മളെ ട്രീറ്റ്മെൻറ്റ് രീതിയൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഹീസ് ലൈക്ക് ഇനി മകനെയും കൂടി ഒന്ന് കൊണ്ടുവരണം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ മീൻസ് നമുക്ക് എന്തായാലും ഇപ്പോൾ സാറിൻ്റെ, ഫിലിപ്പ് സാറിൻ്റെ ബിഫോർ ഫോട്ടോ ഉണ്ട്, ഇപ്പോഴത്തെ ഫോട്ടോ ഉണ്ട്. ഇനി നമ്മൾ 60 ദിവസം കഴിഞ്ഞിട്ട് സാറിൻ്റെ അപ്പോഴത്തെ ഫോട്ടോ നമ്മൾക്ക് ഇടാം. സാറിന് നമ്മൾ എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്ന് സാറ് തന്നെ പറയാം. സാറിന് തന്നെ അത് പറയാനൊരു മടിയില്ല. അതുകൊണ്ട് സാറിനെ കൊണ്ട് സാറ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തോളാം. അപ്പോൾ സാറ് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു മുടി വന്നു കഴിഞ്ഞാൽ he's ready to do anything. പിന്നെ പറയുകയാണെങ്കിൽ ഈ സാറിൻ്റെ, ഫിലിപ്പ് സാറിൻ്റെ വൈഫ് എന്ന് പറയുന്നത് one of the leading gynaecologist ആണ്, ഡോക്ടറാണ്, വൺ ഓഫ് the leading ഗൈനക്കോളജിസ്റ്റാണ് സിറ്റിയിൽ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം ഞാൻ ജസ്റ്റ് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ.